നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് കേരളത്തിൽ നിന്ന് ആകെ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. തീർച്ചയായും അത് ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കൂടി ഫലമാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അതേസമയം വടക്കേ ഇന്ത്യയിൽ രാജസ്ഥാനിൽ CPM-ന് ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ കാരുണ്യം കൊണ്ടാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സിക്കാർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച അമ്രാറാം CPM-ൻ്റെ അവിടുത്തെ സംസ്ഥാന നേതാവാണ്. പക്ഷേ അദ്ദേഹത്തെ വിജയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസിന് ഉറച്ച അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് സിക്കാർ. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM-ന് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ഈ സീറ്റ് വിട്ടുകൊടുത്തത്. അങ്ങനെയാണ് അമ്രാറാം ഇവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. ഏതാണ്ട് 50,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അമ്രാറാം ഇവിടെ നിന്ന് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. സിറ്റിംഗ് MP ആയ BJPയിലെ സുമേധൻ സരസ്വതിയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇദ്ദേഹം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭയുടെ വൈസ് പ്രസിഡന്റുമാണ്. സിക്കറിലെ ദോഡ്, ദത്താറാംഗഡ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് 4 തവണ ഇദ്ദേഹം നേരത്തെ MLA ആയിരുന്നിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31,462 വോട്ടുകൾ മാത്രമാണ് ഇദ്ദേഹം നേടിയത്. ഏതായാലും ഇത്തവണ അമ്രാറാമിനെ കോൺഗ്രസ് അങ്ങ് പിന്തുണച്ചു. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒരു സംസ്ഥാനത്ത് പരസ്പരം കേരളത്തിലെ പോലെ മത്സരിക്കാതെ ഒരു മുന്നണിയായി നിന്ന് മത്സരിച്ചതിൻ്റെ ഗുണം ശരിക്കും CPM-ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒന്ന് തമിഴ്നാട്ടിലും മറ്റത് രാജസ്ഥാനിലുമാണ്. ഈയിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ ഈ സിക്കറിലെ 8 മണ്ഡലങ്ങളിൽ നിന്ന് 5 കോൺഗ്രസ്സാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇവിടെ അതിശക്തമായ അടിത്തറ തന്നെയാണ് ഉള്ളത്. ഏതായാലും ഈ സിക്കറിലെ അമ്രാറാമിൻ്റെ വിജയം ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പാർട്ടി മാധ്യമങ്ങൾ ആഘോഷമാക്കുമ്പോൾ അവർ ഒരു കാര്യം മാത്രമല്ല സൂചിപ്പിക്കുന്നില്ല, ഇത് കോൺഗ്രസിൻ്റെ ശക്തികേന്ദ്രമായിരുന്ന ഒരു സ്ഥലമാണ് എന്നും കോൺഗ്രസ്സുകാരാണ് ഈ സ്ഥാനാർത്ഥിയെ അമ്രാറാമിനെ വിജയിപ്പിച്ചത് എന്നുള്ള കാര്യം മാത്രം ആരും പറയുന്നില്ല. ഏതായാലും CPM-നെ സംബന്ധിച്ച് ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം തന്നെ നഷ്ടപ്പെടാനിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരു MP-യും രാജസ്ഥാനിൽ നിന്ന് ഒരു MP-യും തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേരെ കിട്ടിയാലും അത് 4 മാത്രമേ ആകുന്നുള്ളൂ. ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം താമസിയാതെ CPM-ന് നഷ്ടമാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പാർട്ടി ചിഹ്നവും നഷ്ടമാകും. ഇതേക്കുറിച്ചാണ് കുറച്ച് നാൾ മുമ്പ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ പറഞ്ഞത്, ഇനി നമ്മുടെ പാർട്ടി ചിഹ്നമായ മരപ്പട്ടി ഉൾപ്പെടെയുള്ള മറ്റേതെങ്കിലും ഒരു ചിഹ്നം വരും, അത് തടയുന്നതിന് വേണ്ടി നമ്മൾ പരമാവധി യത്നിക്കണം, വിജയിക്കണം എന്നൊക്കെ. ഏതായാലും രാജസ്ഥാനിലെ ഈ സിക്കാറിൽ നിന്നുള്ള ഈ അമ്രാറാമിൻ്റെ വിജയം അത് CPM-ൻ്റെ മാത്രമല്ല കോൺഗ്രസിൻ്റെ കൂടി വിജയമാണ്, ഇന്ത്യ മുന്നണിയുടെയും വിജയമാണ്.